സ്ത്രീകൾ തമ്മിൽ കിസ് ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് ഈ ബീച്ച്. അങ്ങനെയുള്ള ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. സുഹൃത്തുക്കളെ, ഇത് കോൾവ ബീച്ച്. ഗോവയിലെ 22 ബീച്ചുകളിൽ കൊള്ളാവുന്ന സൗന്ദര്യമുള്ള ഒരു ബീച്ച് തന്നെയാണിത്. ഇത് ബീച്ചിൽ വന്നിറങ്ങിയപ്പോൾ തന്നെയുള്ള ചെറിയ ബസാറാണ്. ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു വിഷ്വൽ കാണിച്ചതിന് ശേഷം നമ്മൾ നേരെ ബീച്ചിലേക്ക് തന്നെയാണ് പോണത്. ബീച്ച് അതിമനോഹരം എന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് നമ്മളെ മലയാളീസ് ഇവിടെ എത്തുമ്പോൾ അതിമനോഹരമായിരിക്കും. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ലേഡീസ്, സ്ത്രീകളാണ് ഇവിടുത്തെ ടൂറിസ്റ്റുകളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഇവിടെ വന്നതും. മാത്രമല്ല, ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ മണ്ടന്മാരാണോ തോന്നിപ്പോ. കാരണം നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ പോലെയല്ല, ഇവിടെ വന്നപ്പോഴാണ് സ്ത്രീകൾക്ക് അധികം ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് മനസ്സിലാകുന്നത്. വളരെ ചെറിയ ഡ്രസ്സ് മതി സ്ത്രീകൾക്ക് എന്ന് തോന്നുന്നൊരു സ്ഥലം കൂടിയാണ് കോൾവ ബീച്ചിലെത്തിയപ്പോഴാണത് കൂടുതൽ വ്യക്തമാക്കുന്നത്. എവിടെ നോക്കിയാലും അവർ മാത്രമേ ഉള്ളൂ. പക്ഷേ മലയാളികളല്ല കേട്ടോ, അധികവും നോർത്ത് ഇന്ത്യൻസാണ് ഇവിടെ തീരങ്ങളിൽ വന്ന് ഒരുപാട് ഉല്ലാസയാത്രകൾ നടത്തുന്ന കാണുന്നത്. ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പോലുള്ളവരുടെ കണ്ണെങ്ങോട്ട് പോകുമെന്ന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ആ ഒരു വിഷ്വല് കാണാം. ഇവിടെ വരാത്ത ആരെങ്കിലും അവർക്ക് വളരെ കൗതുകമായിട്ട് തോന്നുന്നൊരു ഏരിയ കൂടിയാണിത്. പേര് മറക്കണ്ട, കോൾവ ബീച്ചാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു 30 രൂപയുടെ ബസ് യാത്രയാണ് ഇവിടത്തേക്കുള്ളത്. ഒരു പരന്ന, അധികം നമുക്ക് കടലിൽ മുന്നോട്ട് കുറച്ച് ദൂരം വരെ നടന്ന് വെള്ളത്തിലൂടെ തന്നെ പോകാനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ്. വലിയൊരു അപകടം ഉള്ളതായിട്ട് തോന്നുന്നില്ല. എന്നാലും ഇഷ്ടംപോലെ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇടയ്ക്ക് അവരുടെ വിസിലടിയൊക്കെ കേൾക്കാവൂ കൂടുതൽ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ. പക്ഷേ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകുന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതിമനോഹരമാണ്. രാവിലെ ഒരു 9:30 10 മണിക്കുള്ളിലുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഉള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ ഈ തീരങ്ങളുടെ സൗന്ദര്യം കൂട്ടുന്നത് സ്ത്രീകൾ തന്നെയാണ് കേട്ടോ. അവരെ കാണുമ്പോഴുള്ള ഒരു സൗന്ദര്യം കൂടിയാണ് ഈ തീരത്ത് നമ്മൾ കാണുന്നത്. അല്ലാണ്ട് കടൽ തീരം ഒരുപാട് സ്ഥലത്തുണ്ട്. അത് ചില സ്ഥലങ്ങളിൽ മാത്രമേ അത് കൂടുതൽ ഭംഗിയാകുന്നുള്ളൂ. അത് സ്ത്രീകളും എല്ലാവരും ഒത്തുകൂടുമ്പോഴാണല്ലോ അതിന് കൂടുതൽ ഭംഗി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഭംഗി ഇവിടെയുണ്ട്. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് കുറേ സ്ത്രീകൾ തന്നെയാണ്. അതിനിടയിൽ ഈ മുടിയിൽ മുത്ത് ഒക്കെ പിടിപ്പിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരും ഇവിടെ ഇങ്ങനെ നടന്ന് ആൾക്കാരെ അന്വേഷിച്ച് അവരെ ബിസിനസ് പച്ചപിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ കണ്ടില്ലേ, കടലിൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒരുപാട് ഫോട്ടോ എടുക്കലും പിന്നെ മതിമറന്ന് അങ്ങ് ഉല്ലസിക്കുന്ന കുറേ ലേഡീസും, ലേഡീസ് എന്ന് പറഞ്ഞാൽ ഒരു 20-25 വയസ്സിനൊക്കെ ഉള്ളിലുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. ആണുങ്ങൾ വളരെ കുറവാണ്. ഇനി ഉച്ചയ്ക്ക് ശേഷം ആൾക്കാർ കൂടുമായിരിക്കും. എന്നാലും ഉച്ചയ്ക്ക് ശേഷം വരെ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് നമ്മളതിനു മുന്നേ ഇവിടുന്ന് എസ്കേപ്പ് ആവും. പക്ഷെ എന്ത് തന്നെയാലും ഇവിടെ വന്നതിന് ശേഷം ഈ തീരം വിട്ട് പോകാനുള്ളൊരു മനസ്സ് ഇല്ല. കാരണം പ്രത്യേകിച്ച് എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ട്. അവൻ പറഞ്ഞ് നമുക്ക് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാമെന്നാണ്. അപ്പം അതെന്തായാലും പറ്റില്ല. നമ്മൾ ഒരു ചെറിയ ദിവസത്തെ ടൂറ് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ ഒരു തീരത്ത് മാത്രം ഇരുന്നാൽ നമ്മുടെ കാര്യം നടക്കില്ല. പക്ഷെ എന്നാലും ഓരോ തീരത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, ഇതൊക്കെ മനോഹരമായ ഈ വിഷ്വൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് തീരം കുറേ വെള്ളത്തിലോട്ട് അങ്ങോട്ട് കുറേ ദൂരം വരെ ഇറങ്ങിപ്പോകാമെന്ന്. അങ്ങനെയുള്ള ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ കണ്ണിന് കൂടുതൽ കുളിര് കിട്ടാനുള്ള കാഴ്ചകളാണ് ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളിത് വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നമ്മളെ മനസ്സിനൊരു ആനന്ദം കിട്ടാനാണല്ലോ പലതും കാണുന്നത്. അങ്ങനെ ഒരു ആനന്ദം നിങ്ങൾക്ക് ഇതിൽ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇത് കാണുന്നവരോടൊരു റിക്വസ്റ്റ് ഉള്ളത്, ഏതോ സിനിമയിൽ സുരാജ് പറഞ്ഞതുപോലെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വീട്ടിലുള്ളത് എടുത്തിട്ട് കിണറ്റിലിടാൻ നോക്കരുത്. കാരണം അത് കിണറ്റിലിട്ട് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. കാരണം എൻ്റെ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇനി തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോഴാണ് ആകെ മൂഡ് ഓഫ് ആവുക എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പറയാൻ കാരണം. ഇത് നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം നമ്മളതൊരു കാഴ്ചയായിട്ട് കാണും. അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു ഉല്ലാസയാത്ര നടത്തിയ ഒരു നല്ല കാഴ്ച അല്ലെങ്കിൽ നല്ലൊരു മനസ്സിന് നമുക്കൊരു ആനന്ദവും ഒരു സുഖമൊക്കെ തോന്നും. അത് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതാ ഒരാൾ കാണുന്നില്ലേ, ഇങ്ങനെ നനഞ്ഞ് പൊതിർക്കാനിട്ടതാണെന്ന് തോന്നുന്നു. പിന്നെ കടലിൻ്റെ സൗന്ദര്യം മാക്സിമം ആസ്വദിക്കുക, അതിലൂടെ നമ്മളെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുക. ബാക്കിയൊക്കെ പിന്നെ എന്തായാലും ഈ കടൽ തീരം എടുത്തിട്ട് നമുക്ക് നാട്ടിലോട്ട് പോകാനോ വീട്ടിലോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് ഉള്ളിടത്ത് വന്ന് അത് ആസ്വദിച്ച് തിരിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും നമ്മുടെ മനസ്സിനെ കുറേ ആനന്ദിപ്പിച്ചു. ഇങ്ങനെ കടൽ തീരൊക്കെ കണ്ടു, ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ചിലവഴിച്ച് നമ്മളിവിടുന്ന് അടുത്ത തീരങ്ങൾ തേടിയുള്ള യാത്ര തുടരും.
അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പോകാൻ പറ്റുന്ന സ്ഥലത്ത് ഒന്ന് യാത്ര ചെയ്യുക, മനസ്സിനെ സന്തോഷിപ്പിക്കുക. അപ്പം ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അവർക്കും കൂടി സന്തോഷിക്കാനുള്ളൊരു അവസരം കിട്ടും. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ലല്ലോ കാഴ്ച, അതിനപ്പുറത്തെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം നമ്മൾ ക്യാമറയിൽ ഒപ്പാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കുറച്ച് ഒപ്പിയെടുത്തിട്ടുണ്ട്. ആ കാഴ്ച നിങ്ങൾക്ക് രസകരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യുക. ഒരു രസകരമായ വീഡിയോ ആയിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ സ്ത്രീകളാണ് കൂടുതൽ, പുരുഷന്മാർ കുറവേ ഉള്ളൂ. പക്ഷെ എന്നാലും പുരുഷന്മാർ ഇല്ല എന്ന് തീർത്ത് പറയുന്നില്ല. ഇനി ഇപ്പോൾ കുറച്ച് നേരമായി അതിനിടയിൽ നമ്മുടെ ലവ് കാണിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ചെറുപ്പക്കാരും അങ്ങനെയുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഈ ഇവിടെയുണ്ട്. അവരും ടീമായിട്ട് വന്നായിരിക്കും. ഏറ്റവും കൂടുതൽ ഇവിടെ പെൺകുട്ടികളൊക്കെ വന്നിരിക്കുന്നത് ഒരു ടീമായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. അവരുടെ കൂടെ ഒന്നും അധികം പുരുഷന്മാരൊന്നുമില്ല. അങ്ങനെ ഒരു രസകരമായ ഒരു യാത്ര നടത്തി ഉല്ലസിക്കുന്നവരായിരിക്കും ഇവിടെ ഉള്ളത്. പിന്നെ ചില കപ്പിൾസുകളുണ്ട്. എന്തിനാലും നല്ല രസകരമായ ഒരു വന്നു പോകാൻ പറ്റിയൊരു ബീച്ച് തന്നെയാണ് കോൾവ ബീച്ച്. പിന്നെ ഫാമിലിയായിട്ട് വരുന്നതിന് വേറെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടോ ശല്യങ്ങളോ അങ്ങനെ ഉള്ള ഉപദ്രവങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കൂടെ തീരത്തിറങ്ങിയ ഇവർ തിമിർത്ത് മതിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മളും ഇനി ഇവിടുന്ന് ഈ തീരം വിടാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെയൊക്കെ നല്ല സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പലതും നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വരുന്നതിന് പ്രശ്നമൊന്നുമില്ല. നല്ല ഒരു ഏരിയ, ഫാമിലിയായിട്ട് തന്നെ വരണം ഇവിടെ, അത്രയും മനോഹരമാണ്.